വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. രാഹുൽ രാജിവെക്കുന്നത് വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവും. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ എന്ന് പറയുന്ന ആളുകൾ, ഇത് കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര വിഷയമല്ല, കേരളത്തിന്റെ പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി രാജിവെച്ചത് കൊണ്ട് മാത്രം ഈ വിഷയം അവസാനിക്കുന്നില്ല. കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടും പ്രത്യേകിച്ച് പാലക്കാട്ടുകാരോട് മാപ്പ് പറഞ്ഞ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിൽ ഒരു ശതമാനമെങ്കിലും നീതി പുലർത്തുന്നുണ്ടെങ്കിൽ പാലക്കാട്ടുകാരോട് മാപ്പ് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എം എൽ എ സ്ഥാനം ഒഴിവാനായിട്ട് തയ്യാറാവണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ശ്രീ പ്രശാന്ത്, അതുപോലെ തന്നെ ഇപ്പോൾ ഈ രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് മുന്നോട്ട് വരുമ്പോൾ ഈ മുകേഷ് എം എൽ എ സ്ഥാനത്തിരിക്കുന്ന ഒരു കാര്യമൊക്കെ കാണിച്ചുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കാനാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഒരു നീക്കം. ഇത് എത്രത്തോളം ഫലം കാണും?
അല്ല, മുകേഷ് അത്തരത്തിലൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ തെറ്റ് താനും ചെയ്ത് ഈ ചുമതല തുടരുക എന്നുള്ളതല്ലല്ലോ അതിനർത്ഥം. അത് രാഹുലിനുള്ള ലൈസൻസ് അല്ലല്ലോ. ഈ നോക്കൂ, കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഇന്നേ വരെ ഒരു പൊതുപ്രവർത്തകനെതിരെ ഇത്തരത്തിൽ ഉണ്ടാവാത്ത തരത്തിലുള്ള ഏറ്റവും വലിയ ആരോപണങ്ങളാണ് അദ്ദേഹത്തിന് നേർക്ക് വരുന്നത്. ആ വോയിസ് നോട്ട് ഇന്നലെ മുതൽ എല്ലാ കേരളം മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുന്ന ആ വോയിസ് നോട്ടുണ്ട്. അതിനകത്ത് വളരെ ഇത്രയേറെ നികൃഷ്ടമായി, ഇത്രയേറെ ലൈംഗിക വൈകൃതത്തോടുകൂടി സംസാരിക്കുവാൻ ഒരാളെ കൊണ്ട് സാധിക്കില്ല. അത് തന്റേതല്ല എന്ന് തള്ളിപ്പറയുവാനോ ആ വോയിസ് നോട്ട് പ്രചരിപ്പിച്ചവർക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളുവാനോ രാഹുൽ തയ്യാറായിട്ടില്ല. അപ്പൊ അതിനർത്ഥം അത് അദ്ദേഹത്തിന്റെ തന്നെയാണെന്നാണ്. ഇതിലെ അദ്ദേഹം യാഥാർത്ഥ്യ നീതി ഉൾക്കൊണ്ടുകൊണ്ട് സ്വമേധയാ രാജിവെച്ച് ഒഴിയുക എന്നുള്ളതാണ് അദ്ദേഹം ചെയ്യേണ്ടതായിട്ടുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.